പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രഞ്ജിത്തിന്റെ തിരിച്ചുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഇതേ തുടർന്ന് തനിക്കിത് രണ്ടാം ജന്മമാണ് എന്ന് വ്യക്തമാക്കുന്ന രഞ്ജിത്ത് ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ക്ഷമ ചോദിക്കാനാണ് വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഈ തിരിച്ചുവരവ് അറിയുന്ന നമ്മുടെ നീലിമ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പണ്ട് ചെയ്ത കാര്യങ്ങളെല്ലാം പുറത്തു വരുമോ എന്ന് നീലിമ ഭയപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം എല്ലാം മറന്നു എന്നുള്ള രൂപേണ കാര്യങ്ങൾ മുന്നിലേക്ക് തന്ത്രപൂർവം നീക്കുകയാണ് നമ്മുടെ രഞ്ജിത്ത് ചെയ്യുന്നത്. എന്നാൽ ഇതെല്ലാം വിശ്വസിക്കാൻ നമ്മുടെ കാവ്യ തയ്യാറാകുന്നുമില്ല. കാവ്യ കൃഷ്ണയോട് സൂക്ഷിക്കണമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ ഭരത്. പൂർണിമയോടുള്ള തന്റെ സ്നേഹം തുറന്നു പറഞ്ഞ ഭരത് ഇതേ തുടർന്ന് വിവാഹത്തിന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ പൂർണിമയുടെ ആ ചതിയെപ്പറ്റി അറിയാനിടയാകുന്നത്. ഇതോടെ അവർ ആകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.